ഹായ് ഫ്രണ്ട്സ്, patharamattuന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവും അനിയും കൂടെ ഇങ്ങനെ ബൈക്കിൽ കറങ്ങി നടക്കുന്നത് പലരും കാണുന്നുണ്ട്. അക്കൂട്ടത്തിൽ അനാമികയും ഇതെല്ലാം വീഡിയോ എടുത്ത് നമ്മുടെ സി ഐ സച്ചിദാനന്ദനെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന സച്ചിക്കാണെങ്കിൽ അനിയെ കൊല്ലാനുള്ള ദേഷ്യം വരുന്നുണ്ട്. അവനി അനാമികയോട് പറയുന്നുണ്ട്, അവനെ കൊടു അവനെതിരെ കൊടുത്തിട്ടുള്ള കേസ് എങ്ങനെയെങ്കിലും ബലപ്പെടുത്തി എടുക്കണം, അവനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടണം. ഞാനും നന്ദുവുമായിട്ടുള്ള വിവാഹം കഴിയുന്നത് വരെ അവനകത്ത് കിടന്നേ പറ്റൂ. അതിനുവേണ്ടി നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ തരാമെന്ന് സച്ചി അവർക്ക് വാക്കുകൊടുക്കുന്നുണ്ട്. അതിനുശേഷം സച്ചി കനകനെയും ഗോ കനകയെയും ഗോവിന്ദനെയും വന്ന് കാണുന്നുണ്ട്. സച്ചി അവരോട് പറയുന്നുണ്ട്, ഇനി അധികം താമസിക്കാതെ തന്നെ ഞാനും നന്ദുവുമായിട്ടുള്ള വിവാഹത്തിൻ്റെ നിശ്ചയം നടത്തണം. ഞാൻ എൻ്റെ അമ്മയോടും അമ്മാവനോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അധികം അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ജാതകവും നല്ല ചേർച്ചയും പൊരുത്തവുമാണ്. ഈ വിവാഹ നിശ്ചയം എത്രയും പെട്ടെന്ന് തന്നെ നടത്തുവാണെങ്കിൽ അത് തന്നെയായിരുന്നു നല്ലത് എന്നിങ്ങനെ ഗോവിന്ദനോടും കനകയോടും പറയുന്നുണ്ട്. ഇത് കേട്ട് കനകയ്ക്കും ഗോവിന്ദനും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, ഉടനെ തന്നെ ഞാൻ ജ്യോത്സ്യനെ കണ്ട് നല്ലൊരു മുഹൂർത്തം എഴുതി മേടിക്കാൻ മോനെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ സച്ചി പോയതിനു ശേഷം കനക ഗോവിന്ദനോട് പറഞ്ഞിട്ട് ജ്യോത്സ്യനെ കാണാനായി പോകുന്നുണ്ട്. അങ്ങനെ കനക പോകുന്നത് സ്ഥിരമായി കനക കാണാറുള്ള ആ ജ്യോത്സ്യന്റെ അരികിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. അവിടെ ചെന്ന് കാര്യങ്ങളെല്ലാം കനക ജ്യോത്സ്യനോട് പറയുന്നുണ്ട്. ജ്യോത്സ്യൻ പറയുന്നുണ്ട്, നിങ്ങൾ എത്രയൊക്കെ ശ്രമിച്ച് ശ്രമിച്ചാലും നന്ദുവിന് അനിയുമായിട്ടുള്ള വിവാഹമല്ലാതെ വേറൊരു വിവാഹം നടക്കില്ല. അപ്പൊ കനക പറയുന്നുണ്ട്, അതൊന്നും നടക്കില്ല ജ്യോത്സ്യരെ, നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ ഇതിന് നല്ലൊരു മുഹൂർത്തം കുറിച്ചതാ. അനിയും നന്ദുവായിട്ടുള്ള വിവാഹം അതൊരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ് എന്നിങ്ങനെ കനക പറയുമ്പോൾ ജോ ജ്യോത്സ്യം പറയുന്നുണ്ട്, നമ്മൾ മനുഷ്യരെ എത്രയൊക്കെ കൂട്ടി ഇണക്കാൻ നോക്കിയാലും അത് കൂടിച്ചേരാത്തതാണ്. അതുപോലെ തന്നെ ദൈവം കൂട്ടിച്ചേരാൻ തീരുമാനിച്ചത് ഒരിക്കലും മനുഷ്യനാൽ വേർപെടുത്താനും കഴിയില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ കനകയ്ക്കകപ്പാടെ ദേഷ്യം വരുന്നുണ്ട്. കനക പറയുന്നുണ്ട്, സ്വാമിക്ക് പറ്റുമെങ്കിൽ നല്ലൊരു മുഹൂർത്തം കുറിച്ചതാ, ഇല്ലെങ്കിൽ ഞാനങ്ങ് പൊക്കോളാം എന്നിങ്ങനെ പറഞ്ഞ് എഴുന്നേക്കാൻ തുടങ്ങുമ്പോൾ സ്വാമി പറയുന്നുണ്ട്, കനകം നിക്ക്, എന്തായാലും താൻ ഇതിന്റെ പേരിൽ എന്നോട് പിണങ്ങി പോവണ്ട. തനിക്ക് എൻഗേജ്മെന്റിന് വേണ്ടിയിട്ടുള്ള മുഹൂർത്തമല്ലേ വേണ്ടത്, അത് ഞാൻ എന്താണേലും കുറിച്ചു തരാം. പിന്നെ ദൈവഹിതം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്നും പറഞ്ഞ് ജ്യോത്സ്യൻ അടുത്ത് തന്നെയുള്ള നല്ലൊരു മുഹൂർത്തം കുറിച്ച് കനകയുടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതുമായിട്ട് ഈ കാര്യങ്ങളെല്ലാം സച്ചിയോട് നേരിട്ട് പറയാം, അതുവരെ സന്തോഷമാവും എന്നുള്ള രീതിക്ക് കനക നേരെ സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ പതിവില്ലാതെ അമ്മയെ സ്റ്റേഷനിൽ കണ്ട നന്ദു ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്താ ഇപ്പൊ സ്റ്റേഷനിലേക്ക് വന്നത്? അപ്പൊ കനക പറയുന്നുണ്ട്, അതെ ഒരു സന്തോഷ വാർത്തയുണ്ട്. അത് നിന്നോടും സച്ചിമോനോടും നേരിട്ട് പറയാമെന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. മോനെന്തേ? മോനെ കണ്ടിട്ട് ഞാനങ്ങ് പൊക്കോളാം. അമ്മേ, അമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഡ്യൂട്ടി സമയത്ത് ഇങ്ങോട്ട് വരരുതെന്ന് എന്നിങ്ങനെ നന്ദു പറയുന്നുണ്ട്. അപ്പം കനക പറയുന്നുണ്ട്, നീ ഒന്ന് മാറിക്കേ, സച്ചിമോനെ കണ്ടിട്ട് ഞാനങ്ങ് പൊക്കോളാം, ഞാനിവിടെ നിൽക്കാൻ വന്നതല്ല എന്നും പറഞ്ഞ് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അതിന് സി I sir ഇന്ന് ലീവിലാ അമ്മേ. ഓഹോ, അയ്യോ സച്ചിമോൻ ലീവാണോ? എന്താ മോളെ സച്ചിമോൻ ലീവ് എടുത്തത്? അപ്പം നന്ദു പറയുന്നുണ്ട്, അത് എനിക്കെങ്ങനെ അറിയാനാ, അത് അദ്ദേഹം സാറിൻ്റെ വല്ല പേഴ്സണൽ കാര്യമായിരിക്കും. അപ്പം കനക പറയുന്നുണ്ട്, ആഹാ ഇനി മുതൽ മോളെല്ലാം അറിയണം. ദേ ഞാൻ പോയി നിങ്ങളുടെ എൻഗേജ്മെന്റിനുള്ള മുഹൂർത്തം കുറിച്ചിട്ട് വന്നു, അത് പറയാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങോട്ട് കയറിയത്. ഇത് കേൾക്കുമ്പോൾ നന്ദു മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്, അമ്മ എന്തൊക്കെ കാണിച്ചാലും ശരി ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. എന്തായാലും ഈ ഡ്യൂട്ടി സമയം കഴിയട്ടെ, വീട്ടിൽ ചെന്നതിന് ശേഷം അച്ഛനോടും അമ്മയോടും ഇതിനെപ്പറ്റി കാര്യമായിട്ട് തന്നെ ഒന്ന് സംസാരിക്കണം എന്നിങ്ങനെ നന്ദു മനസ്സിൽ കരുതുന്നുണ്ട്. അങ്ങനെ കനക പറയുന്നുണ്ട്, ആ എന്തായാലും ഞാൻ ഇറങ്ങിയതല്ലേ, സച്ചിയെ ക്വാർട്ടേഴ്സിൽ പോയി ഞാൻ കണ്ടിട്ട് ആ വഴി അങ്ങ് പൊക്കോളാം എന്നിങ്ങനെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അമ്മ ഒന്നും പറയാനായിട്ട് ഇനി അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല, അമ്മ വണ്ടി കയറ്, ഞാൻ ഇതിൽ കൊണ്ട് വീട്ടിലാക്കി തരാം. അപ്പൊ കനക പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, എന്തായാലും ചൂടാറാതെ തന്നെ ഞാൻ ഈ സന്തോഷ വാർത്ത മോനെ അറിയിക്കട്ടെ, എന്നിട്ടേ ഇനി ഞാൻ വീട്ടിൽ പോന്നുള്ളൂ. അങ്ങനെ കനക സച്ചി താമസിക്കുന്ന ക്വാർട്ടേഴ്സിലേക്ക് അവനെ കാണാനായിട്ട് എത്തുന്നുണ്ട്. ചെല്ലുമ്പോൾ തന്നെ സച്ചിയുടെ വണ്ടി വെളിയിൽ കിടപ്പുണ്ടായിരുന്നു. ആഹാ, എന്തായാലും സച്ചിമോൻ ഇവിടെ ഉണ്ട്, ഇനി സന്തോഷമായിട്ട് ഇക്കാര്യം ചൂടോടുകൂടി തന്നെ മോനെ അറിയിക്കണം എന്നും പറഞ്ഞ് കനക അകത്തേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ക്വാർട്ടേഴ്സിന്റെ മുറ്റത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരു സ്കൂട്ടിയും ലേഡീസ് ചെപ്പലും ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ കനക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി സച്ചിമോന്റെ അമ്മയെങ്ങാനും വന്ന് കാണുവോ, അതുകൊണ്ടാണോ ഈ ചെരുപ്പ് ഇവിടെ കിടക്കുന്നേ. അങ്ങനെ കനക ആ വീടിന്റെ പരിസരത്തൂടെ ഇങ്ങനെ ചുറ്റി നടന്ന് നോക്കുന്നുണ്ട്. വെളിയിലെങ്ങും ആരും ഇല്ല കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നോക്കുന്ന സമയത്താണ് ഒരു ജനലിനകത്തൂടെ കനക ചുമ്മാ ഇങ്ങനെ നോക്കുമ്പോൾ അവരുടെ ബെഡ്റൂമിലായിട്ട് ഒരു സ്ത്രീയും സി ഐയും കൂടി ഇരിക്കുന്നതായി കാണുന്നത്. കാണുമ്പോൾ തന്നെ കനകയാകെ ഞെട്ടിപ്പോകുന്നുണ്ട്. സച്ചി ആ പെൺകുട്ടിയോട് പറയുന്നുണ്ട്, എടി അധികം താമസിയാതെ തന്നെ എൻ്റെ വിവാഹമുണ്ടാവും, ആ സമയത്ത് നീ വെറുതെ ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ. വിവാഹം കഴിഞ്ഞാലും നമ്മൾ രണ്ടും തമ്മിലുള്ള ബന്ധം ദാ ഇതേപോലെ തന്നെ അങ്ങ് തുടരും.
അതൊക്കെ എനിക്കറിയാം സച്ചി ഏട്ടാ. എന്നാലും ഏട്ടൻ ആരെയാ വിവാഹം കഴിക്കാൻ പോകുന്നത്? അപ്പൊ സച്ചി പറയുന്നുണ്ട്, അത് വേറെ ആരെയല്ല, എൻ്റെ കൂടെ തന്നെ ജോലി ചെയ്യുന്ന നന്ദു എന്ന് പറയുന്ന എസ് ഐ ആണ്. അവളെ മിടുക്കിയായൊരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അവളെ അങ്ങ് ഇഷ്ടമായത്. അവളെ സ്വന്തമാക്കാന്നുള്ളത് ഇപ്പൊ എൻ്റെ ഒരു വാശി കൂടിയാണ്. അതിന് കാരണം വേറൊന്നുമല്ല, ആ അനന്തപുരിയിലെ ആ പയ്യനുണ്ടല്ലോ, അവൻ അവനിങ്ങനെ അവളെ ചുറ്റിപ്പറ്റി തന്നെ നടക്കാണ്. അവനി ഒരിക്കലും അവൻ എന്നെ വെല്ലുവിളിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നന്ദു അവനുമായിട്ട് ഒന്നിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത് മാത്രമല്ല, അവളുമായിട്ട് ആ അനിയുമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്ന അവളെ, ആ നന്ദുവിനെ നീ നോക്കിക്കോ, വിവാഹശേഷം ഞാൻ എൻ്റെ കാൽച്ചുവട്ടിലിട്ട് ചവിട്ടും എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട് കനക ചിന്തിക്കുന്നുണ്ട്, എടാ ദുഷ്ട, നീ എൻ്റെ മോളെ ചതിക്ക് വരുന്നല്ലേ? നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, നിനക്ക് ഇതിനുള്ള പണി ഞാൻ തരും എന്നൊക്കെ ഇങ്ങനെ കനക മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ സച്ചിക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്ന് തന്നെ മനസ്സിൽ കരുതിക്കൊണ്ട് കനക വന്ന് ഡോറിന് മുട്ടുന്നുണ്ട്. വാതിൽ മുട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ആ സച്ചിയും ആ പെൺകുട്ടിയും ആകപ്പാടെ പേടിച്ചു പോകുന്നുണ്ട്. അവർ പരസ്പരം ചോദിക്കുന്നുണ്ട്, ഈ സമയത്ത് ഇതാരാണ്? സാറിന് ലീവല്ലേ, പിന്നെ ഇതാരാ ഇപ്പൊ സാറിനെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരാനുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഞാൻ പോയി നോക്കിയിട്ട് വരാം, ഇനി എന്തൊക്കെയാണെങ്കിലും നീ ഈ റൂം വിട്ട് വെളിയിലേക്ക് വരരുത് എന്നും പറഞ്ഞ് സച്ചി ആരാണെന്ന് നോക്കാനായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ സച്ചി വന്ന് വാതിൽ തുറക്കുമ്പോഴത്തേക്കും കനക ചോദിക്കുന്നുണ്ട്, എന്താ മോനെ ഇത്രയും താമസിച്ചേ, ഞാൻ എത്ര നേരമായി നിന്ന് വിളിക്കുന്നു? അപ്പോൾ സി ഐ പറയുന്നുണ്ട്, അയ്യോ അമ്മയായിരുന്നോ, അമ്മ എന്താ ഇവിടെ? അപ്പോൾ കനക പറയുന്നുണ്ട്, അത് പിന്നെ ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വന്നതാണ്. മോൻ്റെയും നന്ദുവുമായിട്ടുള്ള വിവാഹ നിശ്ചയത്തിന്റെ ഡേറ്റ് ഞാൻ കുറിപ്പിച്ചു. അത് മോനെ കണ്ട് ആ ചൂടോട് തന്നെ അങ്ങ് തരാമെന്ന് കരുതി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാനാദ്യം സ്റ്റേഷനിൽ പോയിരുന്നു. അപ്പം നന്ദുവാണ് പറഞ്ഞത് മോനിന്ന് ലീവാണെന്ന്. അതുകൊണ്ടാ മോനെ അന്വേഷിച്ച് നേരെ ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. സി ഐ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താ വിശേഷം? എന്നെ ഇങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിക്കണമെങ്കിൽ ഒരു പരുങ്ങലോട് കൂടിയാണ് കേട്ടോ സി ഐ ഇതൊക്കെ ചോദിക്കുന്നത്. അപ്പോ കനക പറയുന്നുണ്ട്, ആഹാ, വന്ന് എന്നെ ഈ വെളി നിർത്തിയാണോ മോൻ സംസാരിപ്പിക്കുന്നത്? എന്താ അകത്തോട്ട് ക്ഷണിക്കുന്നില്ലേ? അപ്പൊ സി ഐ പറയുന്നുണ്ട്, അയ്യോ സോറി അമ്മേ, ഞാൻ പെട്ടെന്ന് അമ്മയെ കണ്ട ആ ഒരു ഇതില് അമ്മ കയറി വാ, അകത്തേക്ക് വാ എന്നും പറഞ്ഞ് അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ കനക അകത്ത് കയറി അവരുടെ സിറ്റ് സിറ്റിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കനക പറയുന്നുണ്ട്, ഞാൻ ഇന്ന് ജോത്സ്യനെ കാണാൻ പോയിരുന്നു. നിങ്ങളുടെ എൻഗേജ്മെന്റിനുള്ള സമയം കുറിച്ച് വാങ്ങാനായിട്ട് നല്ലൊരു മുഹൂർത്തം നോക്കി അദ്ദേഹം കുറിച്ച് തന്നിട്ടുണ്ട്. ആഹാ, അമ്മ പോയി മുഹൂർത്തമൊക്കെ ശരിയാക്കിയോ എന്ന് കാണിച്ച് എന്നും പറഞ്ഞ് സി ഐ ആ പേപ്പർ വാങ്ങി നോക്കുന്നുണ്ട്.
അപ്പൊ കനക പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല മോനെ, വല്ലാത്ത ചൂട്, മോൻ ഇച്ചിരി വെള്ളമെടുത്തേ എന്നും പറഞ്ഞ് കനക സച്ചിയെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. അതിനുശേഷം ആ വീടൊക്കെ കാണാനെന്ന മട്ടിൽ അതിനകത്ത് എല്ലാ റൂമിലും കയറി ഈ പെൺകുട്ടിയെ കണ്ടുപിടിക്കുന്നുണ്ട്. എൻ്റെ മകളെ ചതിച്ച ഇവനെ ഞാൻ കയ്യോടെ ഇന്ന് പിടിക്കും എന്നും പറഞ്ഞുകൊണ്ടാണ് കനക എന്നും മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് കനക റൂമിലെല്ലാം കയറി നോക്കുന്നത്. അങ്ങനെ ആ പെണ്ണിനെ കയ്യോടെ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് കനകയെ അവിടെ നിന്ന് പറഞ്ഞുവിടാനായിട്ട് സി ഐ ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. എന്നാൽ അതൊക്കെ വെറുതെ ആവുന്നുണ്ട്. അങ്ങനെ കനക സിഐയുടെ കള്ളത്തരങ്ങളെല്ലാം കൈയോടെ പിടിക്കുന്നുണ്ട്. കനക സി ഐയോട് ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ മകളെ ചതിക്കുമായിരുന്നല്ലേ? മറ്റൊരു പെണ്ണിൻ്റെ കൂടെ ജീവിച്ചിട്ട് എൻ്റെ മകളെ വഞ്ചിക്കുമായിരുന്നല്ലേ? അവളുമായിട്ടുള്ള വിവാഹം നടത്തണമെന്നും പറഞ്ഞ് നീ ഞങ്ങളെ വന്ന് കണ്ടത് ഇതിനായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് സി ഐയുടെ മുഖത്ത് രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്. അടി കിട്ടിയെങ്കിലും സി ഐക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ സ്തംഭിച്ച പോലെ നിൽക്കുകയാണ്. അങ്ങനെ കനക നീയും നിന്റെ ഒരു എൻഗേജ്മെന്റും എന്നും പറഞ്ഞ് ആ മുഹൂർത്തം കുറിച്ചു കൊടുത്ത പേപ്പറൊക്കെ വലിച്ചു കീറിക്കളഞ്ഞ് സി ഐക്കിട്ട് അടിയും കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നുണ്ട്. എല്ലാം കൈവിട്ടു പോയെന്ന് മനസ്സിലാക്കിയ സച്ചി, ഛേ ഇവർക്ക് വരാൻ കണ്ടൊരു സമയം എന്നിങ്ങനെ പറയുകയാണ്. ഈ സമയം സച്ചിയുടെ ഗേൾഫ്രണ്ടായ പെൺകുട്ടി വന്നിട്ട് പറയുന്നുണ്ട്, ആ ഇനി ഞാൻ പോകട്ടെ സച്ചിയേടാ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, നീ ഒറ്റയൊരുത്തി കാരണം ഇപ്പൊ എന്റെ വിവാഹ നിശ്ചയം മുടങ്ങിയത്. അപ്പൊ ആ കുട്ടി പറയുന്നുണ്ട്, ആഹാ ഇപ്പൊ ഞാനാണോ കുറ്റക്കാരി? ഇന്ന് എനിക്ക് ലീവാണ്, നീ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തിയതല്ലേ? എന്തായാലും സാരമില്ല, ഈ വിവാഹം മുടങ്ങി അങ്ങ് മുടങ്ങട്ടെ, നീ സച്ചിയേട്ടന് കൂട്ടായിട്ട് എന്നും ഈ ഞാനില്ലേ എന്ന് പറഞ്ഞ് സച്ചിയെ കളിയാക്കുന്ന രീതിയിൽ പറഞ്ഞിട്ട് ഈ കുട്ടി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയം കനക ആകെ സങ്കടത്തോടെ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ഇത് കണ്ട് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, ആഹാ എന്ത് പറ്റി കനകയെ നിനക്ക്? നീ ഇവിടുന്ന് പോയ സന്തോഷമൊന്നും നിന്റെ മുഖത്ത് കാണുന്നില്ലല്ലോ. അപ്പൊ കനക പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല ഗോവിന്ദേട്ടാ, എനിക്ക് പോയതിലും സന്തോഷം തന്നെയാണ് ഇപ്പോഴും. കാരണം നമ്മുടെ മോള് ഒരു ചതിയന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. സി ഐ ആണെന്ന് കരുതി അവനെപ്പറ്റി ഒന്നും ആലോചിക്കാതെ നമ്മൾ നമ്മുടെ മോളെ കൊണ്ട് കെട്ടിച്ചിരുന്നെങ്കിൽ ജീവിതകാലം മൊത്തം നമ്മുടെ കുഞ്ഞ് കണ്ണീര് കുടിക്കുന്നത് നമ്മൾ കാണേണ്ടി വന്നേനെ. ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ കനകെ നീ എന്തൊക്കെയായി പറയുന്നത്? അതെ ഗോവിന്ദേട്ടാ, ഞാൻ പോയി ജോൾസിനെ കണ്ട് മുഹൂർത്തം കുറിപ്പിച്ച് സ്റ്റേഷനിലേക്ക് പോയിരുന്നു. അവിടെ ചെന്നപ്പോ സി ഐ അയാൾ ലീവാണെന്ന് പറഞ്ഞു. നന്ദുമോള് അവിടെ നിന്ന് ഞാൻ അയാളെ കണ്ടിട്ടേന്ന് പോന്നുള്ളൂ എന്ന് പറഞ്ഞ് അയാളുടെ ക്വാർട്ടേഴ്സിലേക്ക് പോയിരുന്നു. അങ്ങനെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ കനക ഗോവിന്ദനോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ഗോവിന്ദൻ.
ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ കനകെ, നീ പറയുന്നതൊക്കെ സത്യമാണോ? അതെ ഗോവിന്ദേട്ടാ, പോലീസാണെന്നോ സി I ആണെന്നോ ഒന്നും ഞാൻ നോക്കിയില്ല. ഇത് കണ്ട ആ ദേഷ്യത്തിൽ ഞാൻ അവൻ്റെ മുഖത്ത് തന്നെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടു. ഇനി നന്ദുവിന് നമ്മളായിട്ടൊരു വിവാഹാലോചന അത് വേണ്ട. ഇനി ദൈവം തമ്പുരാൻ തീരുമാനിച്ചതുപോലെ അനിയായിരിക്കും അവളുടെ ജീവിതത്തിൽ അവളുടെ ഭർത്താവായിട്ട് വരാനുള്ളത്. ഇനി ആ ജാനകി അവൾ ജാനകി സമ്മതിക്കുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. അല്ലാതെ മുന്നും പിന്നും ആലോചിക്കാതെ ഏതെങ്കിലും ഒരുത്തൻ വന്ന് അവരുടെ കയ്യിൽ ഏൽപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ കടമ തീർന്നു തീർന്നു എന്നാകുമോ? ഒരിക്കലുമില്ല. നമ്മുടെ കുഞ്ഞിൻ്റെ കണ്ണീര് നമ്മൾ എന്നും കാണേണ്ടി വരും. അങ്ങനെ സ്റ്റേഷനിൽ നിന്ന് നന്ദു തിരികെ എത്തുമ്പോഴും കനകയും ഗോവിന്ദനും ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് നന്ദുവിന് ആകെ സന്തോഷമാകുന്നുണ്ട്. നന്ദു പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞില്ലേ അയാൾ അത്ര ശരിയല്ലെന്ന്, അയാളൊരു ബോറനാന്ന്. അന്ന് നിങ്ങളാരും കേട്ടില്ലല്ലോ. അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ നന്ദു അകത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ നന്ദു അനിയെ വിളിച്ച് ഈ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, അങ്ങനെ തന്നെ വേണം ആ സി ഐക്ക്, അയാൾക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലായിരുന്നു. എന്തായാലും നിന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് അയാൾക്ക് നല്ല രണ്ടെണ്ണം കിട്ടിയല്ലോ, സന്തോഷമായി എനിക്ക്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, പിന്നല്ലാതെ എൻ്റെ അമ്മയല്ലേ, എന്തായാലും ഒട്ടും മോശമാവില്ല. എന്തായാലും നാളെ സ്റ്റേഷനിൽ വരുമ്പോൾ എല്ലാം അറിയാം, അയാളുടെ ആ മുഖവും ഒക്കെ ഒന്ന് കാണേണ്ടത് തന്നെയായിരിക്കും എന്നിങ്ങനെ നന്ദു പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം നന്ദു സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ സച്ചിദാനന്ദൻ ലീവാണെന്ന് അറിയുന്നുണ്ട്. അതെന്താ സാറേ ഇന്ന് സി I sir leave എടുത്തേക്കുന്നേ? എന്താ മേഡം, മേഡത്തിനിപ്പോൾ സാറിനെ കാണാതിരിക്കാൻ വയ്യെന്നായോ എന്നിങ്ങനെ കോൺസ്റ്റബിൾ ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, തനിക്കെന്താടോ കാണാത്തതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് നന്ദു അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരം കഴിയുമ്പോൾ ആ സി I വന്ന് സോറി ആ കോൺസ്റ്റബിൾ വന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, Nandu madam, C I sir ഒരു ട്രാൻസ്ഫറിന് അപേക്ഷ വെച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് അത് ശരിയാകുമെന്നാണ് തോന്നുന്നത്. ഇതൂടെ കേൾക്കുമ്പോൾ നന്ദുവിന് സന്തോഷം സഹിക്കാൻ പറ്റാതാവുകയാണ് കേട്ടോ. അങ്ങനെ ട്രാൻസ്ഫർ മേടി മേടിച്ച് സി I അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാലും നന്ദുവും അനിയും തമ്മിൽ ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സകല പണികളും നോക്കിയിട്ടാണ് ഈ സി ഐ അവിടെ നിന്ന് പോകുന്നത്. ഒരു ആക്സിഡന്റ് രൂപേണ സി സി ഐ അനിയെ ഇല്ലാതാക്കുക എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തു വെച്ചിട്ടാണ് അയാൾ ഈ നാട്ടിൽ നിന്ന് തന്നെ പോകുന്നത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.